Yo, what is up guys, വീണ്ടും അതിമനോഹരമായ ഒരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ BMW G310R നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കംപ്ലീറ്റ് റിവ്യൂ ആയിട്ട് ഇൻട്രൊഡ്യൂഷൻ ചെയ്യുക, അല്ലെ ഇൻട്രൊഡ്യൂസ് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് ചെയ്യുക എന്നതാണ് എൻ്റെ ഇന്നത്തെ കർത്തവ്യം. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ റേറ്റ് പറഞ്ഞ് തന്നെ നമുക്ക് തുടങ്ങാം. റേറ്റ് പറയുന്നതിന് മുൻപായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലേക്ക് എല്ലാ ബൈക്കും വെഹിക്കിൾസും ഓറിയൻ്റ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ നല്ല നല്ല ലൊക്കേഷൻസും നിങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. ഷോർട്സ് ആണെങ്കിൽ ഫുൾ എൻ്റർടൈൻമെൻറ്റ് ഒള്ളി. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പങ്കുവയ്ക്കാം. തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാനതിൽ വളരെ ഒരു നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്നത്തെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ റേറ്റ് തന്നെയാണ്. നമുക്ക് റേറ്റ് പറയുന്ന കാര്യത്തിൽ വണ്ടി എന്ന് എടുത്തതെന്ന് ചോദിക്കാം. വണ്ടി 2022 ജനുവരി മാസത്തിലാണ് ഞാൻ വണ്ടി ഇറക്കുന്നത്. അന്നേരം ഈ വണ്ടിയുടെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ടിക്ക് 3 ലക്ഷത്തി ഒരു 40 ആ റേഞ്ച് എന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ഫുൾ ബ്ലാക്ക് വെർഷൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫുൾ ബ്ലാക്ക് വെർഷൻ 3.17 അങ്ങണ്ടാമത്തെ പ്രൈസുള്ളൂ. ഞാനിത് എന്തുകൊണ്ട് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു 2000 കൊറോണ സമയത്ത് എടുത്ത ഏതൊരു വ്യക്തിയും തീർച്ചയായിട്ടും ഭാഗ്യം ചെയ്തവരാണ്. കാരണം അത്രയും വില കുറച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ, കാരണം അതൊരു കൊറോണ സമയത്ത് ഒരു 20-50,000 രൂപ എങ്ങാണ്ട കുറഞ്ഞിരുന്ന ടൈമിലായിരുന്നു. ഓക്കെ, അങ്ങനെ ലോ ഇതിലിരുന്ന ടൈമിലാണ് എന്താ പറയുക ഞാനും വാഹനം എടുക്കുന്നത്. ആ സമയം വാഹനം എടുത്ത ഏതൊരു വ്യക്തിയും തീർച്ചയായിട്ടും ഭാഗ്യം ചെയ്തവരാണ്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ വണ്ടിക്ക് ഏകദേശം ഒരു 4 ലക്ഷം രൂപ അടുപ്പിച്ചുണ്ട്. തീർച്ചയായിട്ടും അത് ഓവർ പ്രൈസ്ഡാണ്. ഒരു 300 സെഗ്മെൻറ്റിൽ ഒരു ഓവർ പ്രൈസ്ഡ് ബൈക്കുകൾ തീർച്ചയായിട്ടും ഇതാണ്. പക്ഷേ ദാ BMW എന്നൊരു വാഹനമാണ്. എപ്പോഴും ആലോചിക്കുക, BMW വാഹനത്തെ നമ്മൾ BMW ആയിട്ട് തന്നെ കാണണം. അതൊരു ചീപ്പ് റേറ്റിൽ ഒരിക്കലും കാണാൻ നിൽക്കരുത്. പലപ്പോഴും പലരും ചീപ്പ് റേറ്റിൽ കാണുമ്പോഴാണ് അയ്യോ ഇത് ഇത്ര പ്രൈസ് അല്ലേ, ഇതിങ്ങനെ പ്രൈസ് അല്ലേ, വാല്യൂ ഫോർ മണി അല്ല, അങ്ങനെ ഒരു പ്രൈസ് വരുമ്പോഴേക്കും തീർച്ചയായിട്ടും അങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ പലരും ഒരുപാട് ഒരു കമ്പാരിസണും അതൊരു കോമ്പറ്റീഷനായിട്ട് നമ്മൾ എടുക്കുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, BMW BMW ആയിട്ട് ഇങ്ങനെ കാണുക, ഞാനത് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആദ്യത്തെ വണ്ടിയുടെ പോസിറ്റീവ് കാര്യങ്ങളിലോട്ട് നമുക്ക് കടക്കാം. നമ്പർ 1 പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോണം. ഇതാ ഇത് കണ്ടോ, ഇത് BMWൻ്റെ LED ആണ്. ഓക്കെ, BMW LED. ഇത് BMWൻ്റെ നോർമൽ ലൈറ്റ്, ഇത് BMWൻ്റെ ബ്രൈറ്റ് ലൈറ്റ്. ഇത് കാണിച്ചു തരാൻ റീസണുണ്ട്. ഇതെന്തുകൊണ്ട് കാണിച്ചു തന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു വണ്ടിയും ഇത് ഓഫ് ചെയ്യട്ടെ, ലൈറ്റ് കാണിച്ചു തരാൻ അല്ലെങ്കിൽ ലൈറ്റിൻ്റെ കാര്യം പറയാനൊരു റീസണുണ്ട്. നമുക്കിപ്പോൾ ഹൈവേയിലോ ഏതെങ്കിലും നമ്മളൊരു ഇപ്പോൾ റോഡിൽ സഞ്ചരിക്കുകയാണെന്ന് വെച്ചോ, എതിർവശത്ത് നിന്ന് ഒരാൾ വളരെ ബ്രൈറ്റ് ലൈറ്റ് ഇടും, നമുക്ക് നമ്മൾ അണ്ണാക്കിൽ ഇങ്ങനെ അടിച്ചു തരുമെന്ന് പറയില്ലേ, പോലെ ബ്രൈറ്റ് ലൈറ്റ്. ഇപ്പോൾ എന്ന് വെച്ചാൽ റോഡ് കാണാത്ത വിധത്തിൽ ബ്രൈറ്റ് ലൈറ്റ് അടിക്കുമെന്ന് പറയില്ലേ, അങ്ങനെ ആരെങ്കിലും വരുമ്പോൾ BMW എന്താ ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി, എതിരാളിയുടെ അണ്ണാക്കിൽ അടിച്ച് കയറ്റിയ വിധം ബ്രൈറ്റ് ലൈറ്റ് വർക്കാവും. അത്രയ്ക്കും വിസിബിലിറ്റിയാണ് ഞാൻ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ടാണ്. വിസിബിലിറ്റി എന്നൊരു കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. LED ലൈറ്റിൽ വരെ പോലും നമുക്ക് റോഡും വിസിബിലിറ്റിയും വളരെ ഭംഗിയായിട്ട് കാണാം. ബ്രൈറ്റ് ലൈറ്റ് പിന്നെ ഒന്നും പറയണ്ട, നമുക്കൊരു വലിയൊരു ബ്രൈറ്റ് ലൈറ്റ് എന്ന് പറയുക ഒരു വലിയൊരു ടോർച്ച് അടിച്ച് നോക്കും പോലെ തന്നെയാണ്. മറ്റേ നാസയിലൊക്കെ ഉപയോഗിക്കുന്ന ടോർച്ചല്ലേ, അമ്മാതിരി വിസിബിലിറ്റിയും കാര്യങ്ങളുമാണ്. അത് പറഞ്ഞതേ ഉള്ളൂ. ബ്രൈറ്റ് ലൈറ്റിന് അല്ലെങ്കിൽ BMWൻ്റെ ലൈറ്റിൽ അല്ലെങ്കിൽ വിസിബിലിറ്റി ആ ഒരു കാര്യത്തിൽ 10-ൽ 10 തന്നെയാണ് എനിക്ക് കൊടുക്കാനുള്ളത്. അതുപോലെ നമുക്ക് അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ BMWൻ്റെ ബ്രേക്ക്. നിങ്ങൾക്കിവിടെ നോക്കിയേക്കാം, BMWൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ABS എന്നൊരു കാര്യം നമുക്ക് ABS ഇപ്പോൾ എല്ലാ വെഹിക്കിൾസിനും അവൈലബിൾ ആണ്. പക്ഷേ ഒരു സ്പോർട്സ് സെഗ്മെൻ്റ് എന്ന നിലയിൽ, ഒരു 300 സെഗ്മെൻ്റ് എന്ന നിലയിൽ ABS, finest form of ABS എന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറം ഈ ABS എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് അറിയത്തില്ല. അമ്മാതിരി ഒരു എന്താ പറയുക ഫൈനസ്റ്റ് ABS. ബാക്കിയുള്ള വെഹിക്കിൾസിലുണ്ട്, R15 എല്ലാത്തിലും അല്ല. പക്ഷേ ഒരു സൂപ്പർ വെഹിക്കിൾസ് അല്ലെങ്കിൽ സൂപ്പർ ബൈക്കിൽ കാണുന്ന വിധത്തിലുള്ളൊരു ABS system നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് BMW മാത്രമേ ഓപ്ഷനുള്ളൂ. വേറൊരു വണ്ടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. BMW തരുന്ന പോലത്തെ ഒരു ABS അല്ലെങ്കിൽ ബ്രേക്കിംഗ് സാറ്റിസ്ഫാക്ഷൻ ഞാൻ തൽക്കാലം ഒരു വണ്ടിയിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം 300 സെഗ്മെൻറ്റിൽ വേറെ വണ്ടിയില്ല. അത്രയ്ക്കും പെർഫെക്ഷനാണ് BMWൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം. അതുമാത്രമല്ല നിങ്ങൾക്ക് കാണാൻ കഴിയും ഫ്രണ്ടിലും അതുപോലെ തന്നെ ഇതാ ബാക്കിലും ഡിസ്കാണ്. പിടിച്ചാൽ പിടിച്ചെടുത്ത് തന്നെ വാഹനം നിൽക്കും. ഓക്കെ, അതൊരു വലിയൊരു ക്വാളിറ്റി തന്നെയാണ്, അത് ആവശ്യകതയുമാണ്. ഓക്കെ, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു പെർഫെക്ഷനാക്കി തന്നെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ബ്രേക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒന്നും പറയില്ല, 10-ൽ 10 തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി വേറൊരു കാര്യം പറയണമെന്ന് വെച്ചാൽ വണ്ടിയുടെ സീറ്റിൻ്റെ കംഫർട്ടാണ്. ഇതാ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കുഷൻ അല്ലെങ്കിൽ നല്ലൊരു സോഫയിൽ കയറി സുഖിച്ചിരിക്കും പോലെയാണ് ഇതാ BMWൻ്റെ ബൈക്കിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ. ബാക്കിലിരിക്കുകയാണെന്നാലും ഫ്രണ്ടിലിരുന്നാലും ബാക്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ വളരെ ഭംഗിയായിട്ടൊക്കെ ഇരിക്കാം. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അതുപോലെ തന്നെ കസിൻസ് എല്ലാവരും ഇരിക്കുന്നുണ്ട്, പ്രശ്നമല്ല, അവർക്കെല്ലാവർക്കും കംഫർട്ട് തന്നെയാണ്. R15 പോലെയല്ല, ഇതെന്തായാലും കംഫർട്ട് തന്നെയാണ്. ഇതാ കുഷൻ്റെ കാര്യം ഒരു കോംപ്രമൈസും ഇല്ല. ഇത്രയും പെർഫെക്ഷൻ അല്ലെ ഇത്രയും പെർഫെക്റ്റായിട്ട് ഒരു സീറ്റ് തരുന്നതെന്ന് പറഞ്ഞാൽ BMW-നെ സമ്മതിച്ചേ പറ്റൂ. അത് കയറി ഇരിക്കണം, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കംഫർട്ട് ലെവൽ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇതിൻ്റെ ഷോക്ക് അബ്സോർബർ ഏത് ഗട്ടറിൽ കൂടെ പോയിരുന്നാലും ഏതൊരു ദുർഘടം പിടിച്ച വഴിയിൽ കൂടെ നിങ്ങൾ പോയിരുന്നാലും സഞ്ചരിച്ചാലും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു എന്താ പറയുക ബാക്ക് പെയിനോ ഒരു ഡിസ്കംഫർട്ടോ ഒന്നും തോന്നത്തില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ വണ്ടി പൊക്കോളും. ഇതാ നിങ്ങളിത് കണ്ടല്ലോ, കുഷനായിരുന്നാലും ഇത് എല്ലാം അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. എനിക്കതിൽ ഒന്നും പറയില്ല. എൻ്റെ വണ്ടി ഓട്ടിച്ച എല്ലാവരും ആദ്യമായിട്ട് പറഞ്ഞത് സീറ്റിൻ്റെ കംഫർട്ടും അതുപോലെ തന്നെ കട്ടറിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഒരു ഷേക്ക് എന്ന് വെച്ചാൽ ഒരു ഡിസ്കംഫർട്ടോ ഒന്നും ഇല്ലാത്ത കാര്യമാണ്. ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു കാര്യം എല്ലാവരും എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാനും നിങ്ങളുടെ അടുത്ത് എടുത്ത് പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു യൂസർ റിവ്യൂവിൽ നിങ്ങളെപ്പോഴും ചെയിൻ ലൂബൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ പിക്കപ്പ് ചെയ്ത് വെച്ചോണം. കാരണം വെച്ചാൽ ഒരു ഇതൊക്കെ ഓറിങ് ടൈപ്പ് ചെയിനാണ്. അപ്പോഴേക്കും ഒരു 500 അല്ലെങ്കിൽ 1000, മാക്സിമം 1000, 1000-ൻ്റെ അപ്പുറം പോകരുത്. എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ 500-ൽ തന്നെ നിങ്ങൾ മാക്സിമം എന്താ പറയുക 500 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും ചെയിനിലൊക്കെ ലൂബ് ചെയ്ത് ഞാൻ നേരത്തെ കാണിച്ചു OKSോ മോട്ടീവോ കുറച്ച് റേറ്റ് കൂടുതലാണ്. OKS ഉപയോഗിച്ചാലും അത്രയും നല്ലത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് OKS. Chain ലൂബൊക്കെ പിക്കപ്പ് ചെയ്ത് പോവുക. കാരണം വെച്ചാൽ അതിനെ ഡ്രൈ ആക്കാൻ വിടരുത്. ഓക്കെ, ഡ്രൈ ആക്കി കഴിഞ്ഞാൽ കട്ടാവും, ഓറിങ് കട്ടാവും. ഓറിങ് കട്ടായി കഴിഞ്ഞാൽ അറിയാലോ ചെയിൻ കംപ്ലൈൻ്റ് ആവും. പിന്നെ മൊത്തത്തോടെ സിസ്റ്റം മാറ്റേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിനൊന്നും ഇടവരുത്തരുത്. അപ്പോഴത്തേക്കും ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി വെച്ചോണം. വണ്ടിയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വാഷ് ചെയ്തോണം. ഇപ്പോൾ മഴയായതുകൊണ്ടാണ്, ഭയങ്കര മഴയാണ്, ഞാൻ വാഷ് ചെയ്ത് വെച്ചേയുള്ളൂ വണ്ടി. ഭയങ്കര മഴയായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിയും വാഷ് ചെയ്യണം. എന്തായിരുന്നാലും നമ്മൾ വണ്ടി സൂക്ഷിക്കുക എന്നത് ഒരു എന്താ പറയുക ഏതൊരു യൂസേഴ്സിൻ്റെ ഒരു കടമയാണ്. അപ്പോൾ നിങ്ങളും അത് ചെയ്തോണം ഗൈസ്. അതുപോലെ നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കൂടെ നോക്കിക്കളയാം. ദാ പെട്രോളൊക്കെ തീർന്നിരിക്കുകയാണ്. കാരണം റൈഡ് പോയിട്ട് വന്നതാണ്, ഞാൻ പറഞ്ഞില്ലേ വളരെ ചെളിയടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ നമുക്ക് ബേസിക്കായിട്ട് ഏതൊക്കെ ഒരു വണ്ടിക്ക് കിട്ടേണ്ട എല്ലാ സാധനങ്ങളും എന്നാലും ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഓഡോമീറ്റർ, ഗിയർ, ടൈം വരെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ഇതാ ഇത് മൈലേജ് ഇൻഡിക്കേറ്ററാണ് കേട്ടോ. ഇത് സ്പീഡ്, ആവറേജ് സ്പീഡ്, ഡേറ്റ്, അതുപോലെ തന്നെ ഇതാ ഓഡോമീറ്റർ, ട്രിപ്പ് 1, ട്രിപ്പ് 2, അതുപോലെ എൻജിൻ്റെ അതെന്ന് പറഞ്ഞാൽ എൻജിൻ്റെ ഇത് സെൽഷ്യസ് ആണ്, അതിൻ്റെ ടെമ്പറേച്ചറാണ്. ഇത് റേഞ്ചിന് എത്ര കിലോമീറ്റർ പോകും. അത് പറഞ്ഞാൽ ഇത് പെട്രോൾ കൺസപ്ഷനാണ്. ഇത് എത്ര, അതായത് 3.2 ആണ് എൻ്റെ ആവറേജ്. കാരണം 3.2-ലൊക്കെ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, കൂടുതൽ ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, കാരണം വെച്ചാൽ മാക്സ് ഒരു 2.5-ലെങ്കിലും നമുക്ക് പെട്രോൾ കൺസംഷൻ നമുക്ക് ലോക്ക് ചെയ്ത് പോകാം. അങ്ങനെ 2.2-ലൊക്കെ എന്താ പറയുക ലോക്ക് ചെയ്യുമ്പോഴാണ് മൈലേജ് ഒരു 35 വരെ കിട്ടുന്നത്. അങ്ങനെ മൈലേജിൻ്റെ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു കാര്യം പറയാനുണ്ട്. മൈലേജിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പറയേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇല്ല, മൈലേജ് ഇല്ല, ഒട്ടുമില്ല. ഇപ്പോൾ രണ്ട് കൺസെപ്റ്റ് ഉണ്ട് മൈലേജിൽ. അതായത് റാഷ് ഡ്രൈവിങ്ങും ഒരു നമ്മുടെ എന്താ പറയുക ഒരു ഹൈവേ ഡ്രൈവ്. ഹൈവേ ഡ്രൈവിൽ ഞാൻ പറഞ്ഞില്ലേ, ആ 2 പെട്രോൾ കൺസപ്ഷൻ ഒരു 2.5 നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് ഓട്ടിക്കാൻ കഴിയുമെങ്കിൽ 35 വരെ മൈലേജ് കിട്ടും. ഓക്കെ, പക്ഷേ BMW-ൻ്റെ ഒരു പവർ കാരണം നമുക്ക് ആ 2.5 ഓട്ടിക്കാൻ പാടാണ്. പക്ഷേ ഹൈവേയിൽ പറ്റും. ഓക്കെ, ഹൈവേയിൽ പറ്റും. പല യൂസേഴ്സ് 35 കിട്ടുന്നത് പറയുന്നത് അവരങ്ങനെ ഓട്ടിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ BMW-ൻ്റെ പവർ കാരണം നമ്മളൊരു റാഷ് ഡ്രൈവ് ചെയ്യും. അങ്ങനെ റാഷ് ഡ്രൈവ് അല്ലെങ്കിൽ ഒരു സിറ്റി ഡ്രൈവിലൊക്കെ പോകുമ്പോഴേക്കും നിങ്ങൾക്കൊരു 20-25 അതിൻ്റെ ഇടയിലേ കിട്ടത്തുള്ളൂ. എനിക്ക് തീരെ റാഷ് ഡ്രൈവ് അല്ലെങ്കിൽ സിറ്റി റൈഡിൽ 17 വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 17 ഏറ്റവും ലോ കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ആ 2.5 നിങ്ങൾക്ക് ഓട്ടിക്കാൻ പറ്റിയാൽ 35 ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. എനിക്കത് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഹൈവേയിൽ എന്താ പറയുക TRAVEL ചെയ്തപ്പോൾ എനിക്കും ആ ഒരു കിലോമീറ്റർ എന്താ പറയുക എനിക്ക് ആ ഒരു മൈലേജ് എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള മൈലേജിൻ്റെ കാര്യം ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് BMW-നെ പാർട്സിനെ കുറിച്ച് സംസാരിക്കാം. എന്തായിരുന്നാലും BMW വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് മഡ്ഗാർഡോ സാരി ഗാർഡോ അങ്ങനെ ഒന്നും കിട്ടത്തില്ല. അത്ര നിങ്ങൾക്ക് നിർബന്ധമാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഫ്റ്റർ മാർക്കറ്റിലൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോയി അത് വയ്ക്കാവുന്നതേ ഉള്ളൂ. അത് പാർട്സിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഭയങ്കര റേറ്റാണ്. അതൊരു 10-15 രൂപ അല്ലെങ്കിൽ ഒരു 17 രൂപ വരെ നിങ്ങൾക്ക് പോവും. പക്ഷേ നമുക്ക് വെളിയിൽ വയ്ക്കാനും പറ്റത്തില്ല, വാറൻറ്റി കട്ടാം. ഓക്കെ, BMW-യിൽ നമ്മൾ എന്തൊരു കാര്യം ഏതൊരു കാര്യവും വെളിയിൽ അല്ലെങ്കിൽ ഒരു ആഫ്റ്റർ മാർക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ വാറൻറ്റി കട്ടായിരിക്കും. ഓക്കെ, പക്ഷേ പൈസ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവർ പോവും. അവർ ആഫ്റ്റർ മാർക്കറ്റ് എന്താ പറയുക വയ്ക്കേണ്ട കാര്യങ്ങളല്ല, അത് അവർ വയ്ക്കുകയും ചെയ്യും. ഞാൻ പറയാം, സാധാരണക്കാർക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വണ്ടി എങ്ങനെയാണോ സ്റ്റോക്കിലെടുത്തത് അതുപോലെ തന്നെ കൊണ്ടെടുക്കാൻ നോക്കുക. വാറൻറ്റിയൊക്കെ കട്ടായി കഴിഞ്ഞാൽ, കാരണം ഇതിൻ്റെ പാർട്സിനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര അന്യായ വിലയാണ്. ഈ ഒരു ഇൻഡിക്കേറ്ററിന് പോലും ഒരു 6000 രൂപ വിലയുണ്ട്. അപ്പോൾ പാർട്സ് എന്ന് പറഞ്ഞാൽ BMW നിങ്ങൾ ആലോചിച്ച് നോക്കണം. BMW parts അങ്ങനെയാണ്, അന്യായ റേറ്റാണ്. സാധാ സ്പ്ലെൻഡറിനെ പോലെ ഒന്നും നിങ്ങൾക്ക് ഫ്രണ്ട്ലി അല്ല, അന്യായ റേറ്റാണ്. Because it's BMW. Okay, അതെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. ഓക്കെ, അത് കാണാത്തപ്പോഴാണ് നമ്മൾ പലതും ഒരുപാട് കമ്പാരിസൺ കാര്യങ്ങളും വരുന്നത്. അത് നിങ്ങളെപ്പോഴും ആലോചിച്ചോണം. ഓക്കെ, അതാണ് പാർട്സിൻ്റെ വില. പാർട്സ് ഇത് മാത്രമല്ല, ഏതൊരു പാർട്സ് എടുത്താലും അന്യായ വിലയാണ്. ഇത് പക്ഷേ നമ്മൾ സൂപ്പർ ബൈക്കിൻ്റെ ക്ലസ്റ്റർ വയ്ക്കാം, അതിന് ഏകദേശം ഒരു 25,000 30,000 റേഞ്ച് വരെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ ചോദിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. കാരണം എനിക്ക് മാത്രമല്ല യൂസേഴ്സിന് പലർക്കും വരുന്ന ഒരു കംപ്ലൈൻറ്റാണ് ബാറ്ററി. ഇതിൻ്റെ അകത്തായിട്ട് വരും. ദാ ഇവിടെയാണ് ഓപ്പണിങ് വരുന്നത്. ബാറ്ററിക്ക് എനിക്ക് എന്തായാലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതെനിക്ക് പല യൂസേഴ്സിനും വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 4 അല്ലെങ്കിൽ ഒരു 5 മാസമാകുമ്പോഴത്തേക്കും ഇതിന് പല ബാറ്ററിയുടെ കംപ്ലൈൻറ്റും കാര്യങ്ങളെല്ലാം പല യൂസേഴ്സും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തോ ഭാഗ്യം വെച്ചാൽ എനിക്കതങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. എനിക്കെന്ന് പറഞ്ഞാൽ ഒരു 10 മാസം വരെ എന്തോ ഭാഗ്യം കൊണ്ട് ബാറ്ററി ഓടിയിട്ടുണ്ട്. പക്ഷേ പല യൂസേഴ്സിനും ഒരു 4-5 മാസം വരുമ്പോഴത്തേക്കും ബാറ്ററി കംപ്ലൈൻറ്റ് ആവാറുണ്ട്. ബാറ്ററി പുകഞ്ഞ് പോകും. ഓക്കെ, പക്ഷേ ഞാൻ ഇത് പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് RSA അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ട് തീർച്ചയായിട്ടും ലോങ് ഓടുന്നവർ തീർച്ചയായിട്ടും RSA എടുക്കാൻ താല്പര്യമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ RSA എടുത്ത് വയ്ക്കുക. കാരണം ഏതൊരു നിമിഷമില്ലാതെ നിങ്ങൾ ചിലപ്പോൾ എന്താ പറയുക ഒരു എവിടെയെങ്കിലും വാഗമണോ മൂന്നാർ എവിടെയെങ്കിലും ഒരു കുറ്റാ കുറ്റി ഒരു സ്ഥലത്ത് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ബാറ്ററി അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി ഡൗൺ ആവുന്നത്. അപ്പോൾ RSA എടുത്ത് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലോങ് പോകുന്നവർ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ തൊട്ടടുത്ത് അല്ലെങ്കിൽ ഓഫീസ് ഓട്ടോ തല തുണ്ടോട്ടോ എന്നൊക്കെ പറയുന്നില്ല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ മാത്രം, അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും കമ്പൽ ചെയ്തില്ല, RSA എടുക്കാൻ ഞാൻ കമ്പൽ ചെയ്യത്തില്ല. കാരണം നിങ്ങൾക്ക് മാനുവലി നിങ്ങൾക്ക് അത് മാറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോയുടെ എങ്ങനെ how to എന്താ പറയുക ബാറ്ററി എങ്ങനെ മാനുവലി മാറ്റാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും, മാനുവലി തന്നെ. തീർച്ചയായിട്ടും ആ ബാറ്ററിയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ആമറോൺ എക്സൈഡ് ഉണ്ട്. പക്ഷേ ആമറോണാണ് ഞാൻ ഉപയോഗിച്ചത്, ആമറോൺ ഉപയോഗിക്കുന്നത് നല്ലതാണ്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്, എൻ്റെ എക്സ്പീരിയൻസ് ആണല്ലോ ഞാൻ പറയുന്നത്. ഓക്കെ, എക്സൈഡ് ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഉപയോഗിച്ചോ, എന്നാലും ഞാൻ ആമറോൺ ഉപയോഗിക്കുന്നുണ്ട്, അത് നല്ലതാണ്. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ സർവീസിൻ്റെ കാര്യം പറയുന്നുണ്ട്. സർവീസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കോസ്റ്റ്ലി തന്നെയാണ്. BMW എപ്പോഴും, വീണ്ടും ഞാൻ പറയണം, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണം, BMW എപ്പോഴും BMW ആയിട്ട് തന്നെ കാണണം. സർവീസൊക്കെ വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത് കുറച്ച് നിങ്ങൾ പക്ഷേ പേടിക്കൊന്നും വേണ്ട. സർവീസൊക്കെ കോസ്റ്റ്ലി എന്ന് വെച്ചാൽ ഒരു 6000, ഒരു 9000, 11,000. ഓക്കെ, ഫസ്റ്റ് സർവീസിൽ 6000, ഫസ്റ്റ് ഇയറിൽ ഒരു 9, സെക്കൻഡ് ഇയറിലൊരു എന്താ പറയുക ഒരു 11, തേർഡ് ഇയർ സർവീസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനൊരു തേർഡ് ഇയറിലാണ് major service. Okay, major service third ഇയറിലാണ് വരുന്നത്. അതിൽ തേർഡ് ഇയർ ഫോർത്ത് അല്ലേ, സോറി തേർഡ് ഇയറിലാണ് മേജർ സർവീസ് വരുന്നത്. അതിലേകദേശം നിങ്ങൾക്ക് ഒരു 24,000 രൂപയൊക്കെ എന്താണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകും. പക്ഷേ നിങ്ങൾ എന്താ പറയുക വാറൻറ്റിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചോണം. ബ്രേക്ക് പാഡും ബ്രേക്ക് ഷൂസൊക്കെ എല്ലാം വാറൻറ്റിയിൽ മാറിക്കോളും. അതാണ് വാറൻറ്റിയുടെ ഒരു ഗുണം. പക്ഷേ എന്താ പറയുക, ചിലരൊക്കെ ആഫ്റ്റർ മാർക്കറ്റിന് വേണ്ടിയിട്ടൊക്കെ വാറൻറ്റി കട്ട് ചെയ്യണൊക്കെ പതിവുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പണമുള്ളവർക്ക് എന്തുമാവാം. പക്ഷേ സാധാരണക്കാരുടെ ഗതി അങ്ങനെയല്ല. സാധാരണക്കാരെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്, വാറൻറ്റി എടുത്ത് വെച്ചോണം, വാറൻറ്റി കട്ടാക്കരുത്. എക്സ്റ്റൻഡഡ് വാറൻറ്റി ഉണ്ട്, 2 വർഷം കഴിയുമ്പോൾ എക്സ്റ്റൻഡ് വാറൻറ്റി ഉണ്ട്. നിങ്ങളത് ഫോളോ അപ്പ് ചെയ്തോണം. ഓക്കെ, ഫോളോ അപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കും. അത് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഓക്കെ, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ നിങ്ങളുടെ പറയുന്നത്. അപ്പോൾ വാറൻറ്റിയും കാര്യം ഫോളോ അപ്പ് ചെയ്യുക. വണ്ടി സർവീസൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ ചെയ്യണം. കാര്യങ്ങളെല്ലാം സെൻസേഴ്സാണ് ഇഷ്ടം പോലെ വരുന്നത്, നമ്മൾ അലക്ഷ്യമായിട്ട് കൊണ്ട് നടക്കരുത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യണം. വാറൻറ്റി സെൻസർ കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ സർവീസും കാര്യങ്ങളെല്ലാം, പിന്നെ ചെയിൻ ലൂബ് ചെയ്യുന്നതെല്ലാം നിങ്ങൾ കറക്റ്റ് ഫോളോ അപ്പ് തന്നെ ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ആഫ്റ്റർ മാർക്കറ്റിൽ നിങ്ങൾ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളത് തീർച്ചയായിട്ടും അതിന് പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഓക്കെ, ഒരുപാട് ആഫ്റ്റർ മാർക്കറ്റിൽ ഇഷ്ടം പോലെ പേര് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും BMW തന്നെ കൊണ്ട് കൊടുക്കുന്നില്ല, ഒരുപാട് പേര് ആഫ്റ്റർ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് ചെയ്തോ. ഓക്കെ, ഓയിൽ ചേഞ്ചും അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്ററും എയർ ഫിൽറ്റർ ഇതാ ഇതിൻ്റെ അകത്ത് വരും. ഓക്കെ, അതൊക്കെ ചേഞ്ച് ചെയ്യണത് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ആഫ്റ്റർ മാർക്കറ്റിൽ ചെയ്തോ, അല്ലാത്തവർ BMW ഷോറൂമിൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഉപദേശം. പിന്നെ ഇവിടെ ഒരു ഗോൾഡൻ ഫോർക്കൊക്കെ വരുന്നുണ്ട്, ഗോൾഡൻ ഡിസൈനിൽ തന്നെ ആ സംഭവം വരുന്നുണ്ട്. വണ്ടി ലുക്കെന്ന് പറഞ്ഞാൽ ഞാൻ അത് പറയാൻ പോയി വിട്ടുപോയി. വണ്ടിയുടെ ലുക്ക് അല്ലെങ്കിൽ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മൃഗമെന്ന് പറയുമല്ലോ. വണ്ടി ലുക്കൊക്കെ കിടിലമാണ്, എക്സ്പെൻസീവാണ്. ഓക്കെ, BMW എപ്പോഴും എക്സ്പെൻസീവാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ലുക്കും വണ്ടിയുടെ കംഫർട്ട്. ഓക്കെ, ഞാൻ എവിടെ ലോങ് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എന്താ പറയുക, ഞാൻ പൊന്മുടി വരെയൊക്കെ ലോങ് പോയിട്ടുണ്ട്. വണ്ടി അതിഗംഭീരമെന്നേ പറയാൻ പറ്റൂ. ഡിസ്കംഫർട്ടോ ഒന്നുമില്ല. ഇച്ചിരി പൈസ മുടക്കിയാലും എന്താണ് ഇത്രയും ഡിസ്കംഫർട്ടും അതുപോലെ തന്നെ റോഡ് പ്രസൻസ്. ഞാൻ അത് എഴുതിത്തരാം മക്കളെ, റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയെ വെല്ലാനായിട്ട് തൽക്കാലം വേറൊരു വണ്ടിയില്ല. കാരണം വെച്ചാൽ BMW എന്ന് പറഞ്ഞൊരു എംബ്ലം അല്ലെങ്കിൽ അത് കാണുമ്പോൾ തന്നെ ആൾക്കാരെന്താ പറയുക, ഒന്ന് ഇരുന്ന് പോകും. ഓ മച്ചാനെ എന്താ പറയുക, എന്നാ വണ്ടിയാണെന്ന് പറഞ്ഞ് ആൾക്കാരൊന്ന് നിന്ന് നോക്കിപ്പോവും. ഓക്കെ, തീർച്ചയായിട്ടും ബൈക്ക് എന്തൂസിയാസ് അല്ലെ അറിയാമെന്നുള്ളവർ BMW ഒരു 310 പോകുന്നു എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ ഒരു മെജോറിറ്റി ഓഫ് എന്താ പറയുക ആൾക്കാർ റോഡ് പ്രസൻസ് ഒരു BMW വരുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കി നിന്ന് പോകും. അങ്ങനെ റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിതിൽ കിട്ടും. മാത്രമല്ല, പിന്നെ ഞാൻ പറഞ്ഞ ലോങ് പോയിട്ടുള്ളത്, ഞാൻ പെരുമുടി വരെ പോയിട്ടുണ്ട്. വളരെ എന്താ പറയുക സാഹസികമായ റൈഡ്, ഒരു ഡിസ്കംഫർട്ടോ ഒന്നുമില്ല. പിന്നെ കോർണറിങ്ങിൻ്റെ കാര്യം, പക്ഷേ നമ്മുടെ എന്താ പറയുക ഈ R15 പോലെ ഒന്നും കോർണർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ കോർണറിങ്ങിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എത്ര കോർണർ ചെയ്തായിരുന്നാലും വണ്ടി, എന്താ തിരിച്ച് 90 ഡിഗ്രിയിൽ തന്നെ വന്ന് നിൽക്കും. അതൊരു സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയുടെ വണ്ടിയുടെ ഒരു ക്വാളിറ്റിയാണ്. വണ്ടി എത്ര നമ്മൾ ചരിച്ചാലും വണ്ടി സ്ട്രൈറ്റ് തന്നെ വന്ന് നിൽക്കും. അത് വളരെ ഒരു ക്വാളിറ്റിയുള്ള എന്താ പറയുക വണ്ടിയുടെ ഒരു ഗുണമാണ്. അത് ഞാൻ പലപ്പോഴും കോർണർ ചെയ്തപ്പോഴത്തേക്കും ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. കോർണറിങ് വളരെ കിടിലാണ്. പക്ഷേ ഒരു സൂപ്പർ ബൈക്ക് പോലെ കോർണർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊരു നേക്കഡ് സീരീസ് വണ്ടിയാണല്ലോ. അപ്പോൾ നമ്മൾ കോർണറിങ് അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിൽ എന്താ പറയുക ആപ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് വെച്ചോളാം നിങ്ങൾ. പിന്നെ വേറെ പല ടൈമിലും ഈ നമ്മുടെ ക്ലച്ചും ഗിയറും കയറി ചെറിയ ടൈറ്റ് ആവുന്ന ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അത് കയറി ടൈറ്റ് ആവുന്ന വേറെ ഒന്നുമല്ല, കാരണം ഇത് സെൻസേഴ്സും കാര്യങ്ങളാണ്. കറക്റ്റ് ആക്സലേഷൻ, കറക്റ്റ് ക്ലച്ച്, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിംഗ് എല്ലാം കറക്റ്റായാൽ മാത്രമേ വണ്ടി മൂവ് ആവൂ, നന്നായിട്ട് മൂവ് ആവൂ. അതായത് സ്മൂത്തായിട്ട് പഞ്ഞി പോലെ ഗിയർ വിടത്തുള്ളൂ. അതൊരു സൂപ്പർ ബൈക്കിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഞാൻ ചിലപ്പോൾ എന്താ പറയുക ഇത് വണ്ടി റാഷ് ഡ്രൈവിങ് അല്ലെങ്കിൽ ഒരു ഹാർഷായിട്ട് വണ്ടി ഓട്ടിക്കാതെ മര്യാദയ്ക്ക് ഓട്ടിക്കട്ടെ എന്ന് പറഞ്ഞ് എന്താ പറയുക BMW തന്നെ വെച്ചൊരു സെറ്റിങ്സ് ആവാം. അത് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ എന്താ പറയുക നമ്മുടെ ഈ സിറ്റി റൈഡിലൊക്കെ പോകുമ്പോഴത്തേക്കും ചിലപ്പോഴൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ, അത് നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കണ്ട. അത് വളരെ നല്ലൊരു ക്വാളിറ്റിയാണ്. കാരണം നമ്മൾ ആൾക്കാരെന്താ പറയുക എടുക്കുന്നവർ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചാലോ റാഷ് ഡ്രൈവ് ചെയ്യാൻ നിൽക്കത്തില്ല. അതൊരു വളരെ ഗുണമുള്ളൊരു കാര്യം തന്നെയാണ്. വണ്ടി എനിക്കിതുവരെ അങ്ങനെ പണി വന്നില്ല. ഈ ബാറ്ററിയുടെ കാര്യത്തിലേ പണി വന്നിട്ടുള്ളൂ. അല്ലാതെ അതാ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റോഡ് വീലർ ചെറിയൊരു പണി വന്നിട്ടുണ്ട്, ചെറിയൊരു കടിച്ചിങ് തിന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പണി വന്നിട്ടുള്ളൂ. റോഡ് വീലർ കാരണം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുള്ളൂ. അല്ലാതെ വേറെ എന്താ പറയുക പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. വണ്ടി എടുക്കാൻ പോകുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, BMW ആണ്. ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയാം, BMW ആണ്. അപ്പോൾ നമ്മൾ BMW വാഹനത്തെ അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുക. അതാകുമ്പോഴത്തേക്കും ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ എക്സ്പെൻസീവാണ്. ഓക്കെ, അപ്പോഴെന്താണ് പ്രശ്നം എന്നുള്ളത്, എക്സ്പെൻസീവാണ്, പാർട്സിന് വിലയാണ്, എല്ലാം സർവീസിന് വിലയാണ്, എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്. പക്ഷേ നിങ്ങൾക്കൊരു BMW കയ്യിലിരിക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ച് ഞാൻ മെൻറ്റാലിറ്റിയൊക്കെ വളരെ എന്താ പറയുക ആപ്റ്റായിട്ട് ഒരു സ്റ്റാൻഡേർഡ് മെൻറ്റാലിറ്റി തന്നെ നിങ്ങൾ എന്താ പറയുക വണ്ടി എടുക്കാൻ വേണ്ടി പോകണം. എടുക്കാൻ താല്പര്യമുള്ളിടത്താണ് ഞാൻ പറയുന്നത്. പക്ഷേ സാധാരണക്കാർക്ക് പറയാവുന്ന കാര്യം വെച്ചാൽ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. പണമുള്ളവർ തീർച്ചയായിട്ടും എത്ര കൂടിയ വണ്ടിയായിരുന്നാലും എടുക്കും. പക്ഷേ സാധാരണക്കാർക്ക് കോസ്റ്റ്ലി വണ്ടിയാണ്. നിങ്ങൾ വർക്ക് ഹാർഡ് ചെയ്യുക. ഓക്കെ, നല്ലപോലെ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പറയുക നല്ല പൈസയും അതായത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുക. വണ്ടി ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലേ, വണ്ടി എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. എത്ര ലോങ് പോയിരുന്നാലും അങ്ങനെ എന്താ പറയുക, ആ ഒരു കംഫർട്ട് ലെവൽ വണ്ടി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ടോപ്പ് എൻഡ് എത്ര കയറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ സത്യം പറഞ്ഞാൽ ടോപ്പ് എൻഡ് കയറ്റാൻ റോഡില്ല. എന്തായിരുന്നാലും 165 വരെ ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇവിടെയല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പഠിച്ചത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ അവിടെ തിരുനെൽവേലി റോഡ് സ്ട്രെയിറ്റ് റോഡാണല്ലോ. അപ്പോൾ അവിടെ 165 വരെ എനിക്ക് എന്തായാലും ഈ വണ്ടി കയറ്റാൻ എനിക്ക് കിട്ടി, എന്താ വെച്ചാൽ അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ യൂട്യൂബിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഒരു 100 എന്ന് വെച്ചാൽ 100അല്ല, നമ്മുടെ ഈ 175 വരെ അല്ലെങ്കിൽ 170 വരെയൊക്കെ കയറുന്ന യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. ചിലപ്പോൾ കയറുമായിരിക്കും. ഞാൻ ആ ഒരു അത്രയും ലെവലിലൊരു സാഹസികം ഞാൻ എടുത്തിട്ടില്ല. എന്തായിരുന്നു 165 വരെ ഉറപ്പായിട്ടും കയറും. അപ്പോൾ അതാണ് എൻ്റെ ഉപദേശം. നിങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും തീർച്ചയായിട്ടും ഡൗട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, എൻ്റെ യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന്, കുറച്ച് പേർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുമാത്രമല്ല, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട്, ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം. അപ്പോൾ നമ്മുടെ ചാനൽ അറിയാലോ, ഒരുപാട് വെഹിക്കിൾസ് ഓറിയൻറ്റഡ് വീഡിയോസും അതുപോലെ തന്നെ ഒരുപാട് നല്ല സ്പോട്ട് അതായത് ലൊക്കേഷൻ കണ്ട് വീഡിയോസും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ ഇനി അടുത്ത് കാണുന്നത് വരയ്ക്കും നിങ്ങൾക്ക് ഏവർക്കും peace out man, peace out.